ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം അറുപത്തിമൂന്ന്. ഞാൻ കുടിച്ചോളാം. മഗ്ഗ് തരാതെ പിടിച്ചു വെച്ചിരിക്കുന്നവനെ നോക്കി പെണ്ണവൾ ദയനീയമായി പറഞ്ഞു. വേണ്ട ടീച്ചറെ, എൻ്റെ കോഫി ഞാൻ തന്നെ കുടിക്കുന്നതല്ലേ നല്ലത്. ഉള്ളിൽ ചിരി പൊട്ടുന്നുണ്ടായിരുന്നെങ്കിലും അവൻ്റെ മുഖത്തെ പരി പരിഭവത്തിന് ഒരു കുറവുമില്ലായിരുന്നു. വേണ്ട ആദിയേട്ടാ, ഞാൻ കുടിച്ചോളാം, എനിക്കൊരു കുഴപ്പമില്ല. ചെക്കൻ്റെ കൈ മെല്ലെ ഒന്ന് അയഞ്ഞതും ദേവിക ആ മഗ്ഗ് കയ്യിലേക്ക് വാങ്ങി. എന്നിട്ട് ചുണ്ടുകൾക്കിടയിലേക്ക് അതിൻ്റെ വക്ക് കയറ്റി വെച്ചുകൊണ്ട് മെല്ലെ ആസ്വദിച്ച് കുടിക്കുവാനായി തുടങ്ങി. ആദ്യത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ലാപ്ടോപ്പിലേക്ക് വീണ്ടും മുഖം പൂഴ്ത്തി. എൻ്റെ പെണ്ണെ, നിന്നെ വെറുതെ വിട്ടാൽ ഈ അടുത്ത കാലത്തൊന്നും നീ ശരിയാവാൻ പോണില്ല. അതുകൊണ്ടല്ലേ ആദ്യമായിട്ടിനിങ്ങനെ മസിൽ പിടിക്കണത്? അവൻ മനസ്സിൽ കുറുമ്പോടെ ചിന്തിച്ചുകൊണ്ട് തൻ്റെ പണികളിലേക്ക് കടന്നു. കോഫി മുഴുവൻ കുടിച്ചു കഴിഞ്ഞതും ദേവിക ആ മഗ് സെറ്റിയുടെ അടിയിലേക്കായി കയറ്റി വെച്ചു. ടീച്ചറിന് ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നോ, പുറത്തിരുന്ന് തണുപ്പടിക്കണ്ട. വെറുതെ ആകാശവും നോക്കിയിരിക്കുന്നവളോട് ചെക്കൻ അലിവോടെ പറഞ്ഞു. ഇല്ല, ഉറക്കം വരുന്നില്ല. അവൻ്റെ തലവേദനയെക്കുറിച്ച് മാത്രമായിരുന്നു പെണ്ണിൻ്റെ ചിന്തയപ്പോൾ. നിമിഷങ്ങൾ കുറെ കഴിഞ്ഞതും ആദ്യം നോക്കുമ്പോൾ ഇരുന്നിടത്തിരുന്ന് ഉറക്കം തൂങ്ങുന്ന ദേവികയാണ് അവൻ കണ്ടത്. ഇവിടെ ഒരു കാര്യം, പോയി കിടന്നുറങ്ങാൻ പറഞ്ഞാൽ കേക്കില്ല. ഉറക്കം തൂങ്ങി തൻ്റെ വശത്തേക്ക് തല കുനിച്ചുകൊണ്ട് വരുന്നവളുടെ മുഖം ദേവികയുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് തന്നെ ആദ്യ സ്വന്തം ചുമലിൽ താങ്ങി. ഇപ്പോ താഴെ പോയേനെ. വാത്സല്യത്തോടെ പെണ്ണിന്റെ തല തോളിലേക്ക് കയറ്റി വെച്ചുകൊണ്ടവൻ വീണ്ടും തൻ്റെ പണിയിലേക്ക് തിരിഞ്ഞു. കുറേ നേരം കഴിഞ്ഞതും അവന് ചുവല് വേദനിക്കുവാനായി തുടങ്ങിയിരുന്നു. വളരെ ശാന്തതയോടെ കണ്ണുകൾ പൂട്ടി ഉറങ്ങുന്ന ദേവികയെ കണ്ടതും ആദിക്ക് അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ മഹർഷി അങ്ങനെ തന്നെ ഇരുന്നു, അങ്ങോട്ടോ ഇങ്ങോട്ടോ അണുവിണ പോലും ചതിക്കാതെ. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ പണി കഴിഞ്ഞിരുന്നു. ഇറേസായിപ്പോയ എല്ലാ ഡേറ്റകളും അവൻ ബാക്കപ്പ് ചെയ്തെടുത്തിരുന്നു. ലാപ്ടോപ്പ് എടുത്ത് ഷട്ട് ഡൗൺ ചെയ്തവൻ മടക്കി സെറ്റിയിലേക്ക് വെച്ചു. ദേവിക, ചെക്കനാ പെണ്ണിനെ മെല്ലെ തട്ടി വിളിച്ചു. പക്ഷെ അവളിൽ നിന്ന് ഒരു മറുപടിയും അവന് കിട്ടിയില്ല. പുറത്തെ തണുപ്പിൽ സുഖം പിടിച്ചവൾ ഉറങ്ങിപ്പോയിരുന്നു. ദേവികെ, അവൻ വീണ്ടും ഇത്തിരി ഉച്ചത്തിൽ വിളിച്ചു. ആ, ഒന്ന് മൂളിക്കൊണ്ട് അവൻ്റെ തോളിലേക്ക് ഒന്നും കൂടി കുറുകിക്കൊണ്ട് കിടന്നതല്ലാതെ പെണ്ണെഴുന്നേൽക്കുവാനുള്ള താല്പര്യമൊന്നും കാട്ടിയില്ല. ഈ പെണ്ണ് തിരിഞ്ഞിരുന്ന് അവളെ ആദം കയ്യിലേക്ക് താങ്ങി ആദി. ശേഷം എഴുന്നേറ്റ് നിന്ന് ശ്രദ്ധയോടെ ഇരു കൈകളിലുമായി അവളെ കോരിയെടുത്തു. പെണ്ണിനെയും കൊണ്ട് മുറിയിലേക്ക് കയറുമ്പോൾ പൊടുന്നനെയാണ് ദേവിക ഉറക്കം ഉണർന്നത്. താഴെ താഴെ നിർത്ത്.
എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും മഹർഷിയുടെ കൈക്കുള്ളിലാണ് താനെന്ന നിമിഷം താനെന്നറിഞ്ഞ നിമിഷം പെണ്ണ് വല്ലാതെ വപ്രാളപ്പെട്ടു പോയിരുന്നു. ഹ, അടങ്ങിക്കിടക്ക് ദേവികയെ, കഴിഞ്ഞു. അപ്പോഴേക്കും ആദി പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി കഴിഞ്ഞിരുന്നു. അതും തത്തമ്മയുടെ അപ്പുറത്തെ വശത്ത്. ഞാൻ സോറി, ഉറങ്ങിപ്പോയി. കിടന്നവൾ പെട്ടെന്ന് തന്നെ ബെഡിൽ ചാടി എഴുന്നേറ്റിരുന്നു. എന്തൊരുറക്കമാണ് എൻ്റെ ടീച്ചറെ, ആരേലും എടുത്തോണ്ട് പോയാൽ പോലും അറിയില്ലല്ലോ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും ബാൽക്കണിയിലേക്ക് പോയി. എന്നിട്ട് സെറ്റിയിൽ വെച്ചിരുന്ന അവിയുടെ ലാപ്ടോപ്പുമായി കയറി വന്നു. സോറി, ചമ്മലോടെ പെണ്ണ് വീണ്ടും പറഞ്ഞു. പോട്ടെടോ ടീച്ചറെ, കിടന്നുറങ്ങാൻ നോക്കിക്കോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ അപ്പുറവുമായി അവനും കിടന്നു. തത്തപ്പെണ്ണിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി കിടന്നവർ വെളുപ്പിനെ എപ്പോഴോ ഒരു നീണ്ട ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോയിരുന്നു. അപ്പോഴും അവരുടെ ഇരുവരുടെയും കൈകൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ദേഹത്തിന് മീതെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അനാമിക, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അവളെ സീറ്റിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് റൂഹി ചോദിച്ചു. ആ. മറുപടി അവൾ ഒരു മൂളലിൽ ഒതുക്കി. എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ ജോബ് നിനക്ക് ഞാനിവിടെ ഒപ്പിച്ചു തന്നത്. അതുകൊണ്ട് നിന്റെ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവിടെ ഇരുന്ന് നല്ല കുട്ടിയായി പണിയെടുക്കാൻ നോക്ക്. റൂഹി അവളെ ശാസിച്ചു. ആ. അതിനൊരു മൂളലായിരുന്നു പെണ്ണിൻ്റെ മറുപടി. രണ്ടു മാസത്തോളം നീ ഇവിടെ ട്രെയിനിയാണ്. കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും പഠിക്കണം, കേട്ടല്ലോ? സ്വന്തം ക്യൂബിലിരിക്കുന്നവൾക്ക് ഒരു നൂറ് ഉപദേശങ്ങൾ റൂഹി കൊടുത്തു. എല്ലാത്തിനും ഒരു തലയാട്ടലോ മൂളലോ ഒക്കെയായിരുന്നു അനാമികയുടെ മറുപടി. അതിൽ കൂടുതലൊന്നും ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അവളിൽ നിന്നും ഉണ്ടാവാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുമായിട്ട് റൂഹി പൊരുത്തപ്പെട്ടു പോയി. ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിക്കാറാവുമ്പോഴേക്കും നീ താഴത്തെ മെസ്സിലേക്ക് വന്നാൽ മതി. പെണ്ണിൻ്റെ തോളിൽ രണ്ട് തട്ട് തട്ടിയിട്ട് അവൾ ക്യാബിൽ നിന്നും ക്യാബിനിലേക്ക് കയറിപ്പോയി. അതേസമയം സ്വന്തം ക്യൂബിലെ സിസ്റ്റത്തിന് മുകളിലിരുന്നവളുടെ ഹൃദയം വേവുകയായിരുന്നു. ജീന, ആ ഒരു പേര് മാത്രമേ പെണ്ണിൻ്റെ മനസ്സുരുവിടുന്നുണ്ടായിരുന്നുള്ളൂ. എന്തിനാടി എന്നെ ചതിച്ചത്? നിനക്ക് വേണ്ടി എൻ്റെ വീട്ടുകാരനെ ഞാൻ വെറുപ്പിച്ചു. എൻ്റെ ആദ്യേട്ടൻ്റെ ജീവിതം തകർത്തു. കോടികൾ മുടക്കി ബിസിനസ് തുടങ്ങിത്തന്നു. എല്ലാം എന്നിൽ നിന്നും തട്ടിയെടുത്തിട്ട് പ്രണയിക്കു വഞ്ചിക്കുവാൻ നിനക്കെങ്ങനെ തോന്നി ജീനെ? വാവിട്ട് കരയണമെന്നുണ്ടായിരുന്നെങ്കിലും അവളത് സ്വയം മനസ്സിൽ അടക്കി പിടിച്ചു. ദേവി, ഒരു ടവൽ എടുത്തോണ്ട് വരുവോ? ബാത്റൂമിൽ നിന്ന് ആദ്യം വിളിച്ചു ചോദിക്കുന്നത് ദേവിക റൂമിൽ നിൽക്കുമ്പോഴേ കേട്ടു. അച്ഛനും മകളും കൂടി രാവിലെ തൊട്ട് തുടങ്ങിയതാണ് കുളിക്കൽ മാമാങ്കം. താൻ കുളിപ്പിക്കാമെന്നാവുന്നത് പറഞ്ഞതാണ് പെണ്ണിനോട്. അപ്പോൾ അച്ഛാ കുളിപ്പിച്ചാൽ മതി എന്നൊരു വാശിയിൽ ഒറ്റ കാലിൽ നിന്നു പെണ്ണ്. ആദ്യേട്ടൻ പിന്നെ എപ്പോഴും തത്തയുടെ സൈഡായതുകൊണ്ട് തനിക്കൊന്നും പറയാനുള്ള റൈറ്റ്സ് ഇല്ലായിരുന്നു അവിടെ. അമ്മേ.
മടക്കിയെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ടവൽ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ വീണ്ടും വിളി വന്നു. പക്ഷേ ഇത്തവണ തത്തമ്മയായിരുന്നു വിളിച്ചതെന്ന് മാത്രം. ചാരിയിട്ടിരുന്ന ഡോർ തുറന്ന് അകത്തേക്ക് തലയിട്ട് നോക്കിയവളുടെ മുഖത്ത് ഒരു നിമിഷം അമ്പരപ്പായിരുന്നു. ജെട്ടി പോലും ഇടാതെ ആദിയുടെ മുമ്പിൽ നിന്ന് കൊഞ്ചുന്ന കുഞ്ചി കുഞ്ഞിപ്പെണ്ണ്. അവനവളുടെ കൊഞ്ചിയുള്ള സംസാരം ആസ്വദിച്ചുകൊണ്ട് തന്നെ ദേഹത്തൂടെ വെള്ളം കോരി ഒഴിക്കുന്ന ആദിയേട്ടൻ. കുഞ്ഞിപ്പെണ്ണ് തൻ്റെ ദേഹത്തൂടെ ഒഴുകുന്ന വെള്ളത്തെ അവളുടെ ശരീരത്തിലേക്ക് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ആദിയേട്ടനാണെങ്കിൽ ഇതെല്ലാം തൻ്റെ അവകാശമാണെന്ന് പറയുന്നത് പോലെ പെണ്ണിനെ പിന്നെയും പിന്നെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാ തോർത്ത്. ദേവിക പെട്ടെന്ന് അകത്തേക്ക് കയറി ചെന്നു. ഇങ്ങി തന്നേക്ക് ടീച്ചറേ. വെള്ളം കോരിയൊഴിക്കൽ നിർത്തിയിട്ട് അവൾക്ക് നേരെ കൈ നീട്ടി ചെക്കൻ. ദേവിക അവന് നേർക്ക് തോർത്ത് നീട്ടി. പക്ഷെ കൈ നീട്ടി ടവൽ വാങ്ങിയവൻ്റെ വിരൽത്തുമ്പുകൾ മനഃപൂർവ്വം അവളുടെ കയ്യിലൊന്ന് തൊട്ട് തലോടി പോയിരുന്നു. ദേവിക പെട്ടെന്റെ കൈ പിന്നിലേക്ക് വലിച്ചു. എന്നിട്ട് ഒട്ടൊരു പരവേശത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ യാതൊരു ഭാവഭേദങ്ങളും ഇല്ലെന്ന് മാത്രമല്ല, കുഞ്ഞിൻ്റെ തല ടവൽ കൊണ്ട് നന്നായി തുവർത്തി കൊടുക്കുകയാണ് ആള്. അപ്പോൾ അറിഞ്ഞോണ്ടല്ല, മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ദേവിക തിരിച്ചു മുറിയിലേക്ക് വന്നതും തത്തമ്മയ്ക്കിട്ടുമാറുവാനുള്ള തുണി കബോർഡിൽ നിന്ന് എടുത്തു വെച്ചതൊക്കെ. അതേസമയം അകത്ത് നിൽക്കുന്ന ഒരുവൻ്റെ ചുണ്ടിൽ കള്ളച്ചിരിയായിരുന്നു നിറഞ്ഞു നിന്നത്. അമ്മേ. രണ്ട് നിമിഷങ്ങൾ കഴിഞ്ഞതും കുഞ്ഞ് പുറത്തേക്ക് ഓടി വന്നു. വീഴും, പതിയെ. നനഞ്ഞ കാലുകൾ കൊണ്ട് ടൈലിന് മുകളിൽ കൂടി ഓടിയാൽ അവൾ തെന്നി വീഴുമോ എന്നൊരു ഭയമായിരുന്നു ദേവിക്ക്. വീഴില്ലെന്നേ. മുൻപിൽ വന്നു നിന്ന് കൊഞ്ചിക്കൊണ്ട് പറയുന്നവളെ പെട്ടെന്ന് തന്നെ ഉടുപ്പിടുവിച്ചവൾ. എന്നിട്ട് ഒരുക്കിയെടുത്തു. ദേവികെ, ഒരു ടവൽ കൂടി ഇങ്ങി തരുവോ? അപ്പോഴേക്കും വാതിൽ ചെറുതായി തുറന്ന് ആദ്യ തല പുറത്തേക്കിട്ടിരുന്നു. ദേവികയ്ക്ക് എന്തുകൊണ്ടോ അവൻ്റെ അരിയിലേക്ക് പോകാൻ ചെറിയൊരു ചമ്മൽ തോന്നി. അതുകൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യിലാണ് അവൾ ടവല് കൊടുത്തു വിട്ടതും. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൻ മുറിയിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ദേവിക അവനിടാനുള്ള ഡ്രസ്സും എടുത്തു വെച്ചിരുന്നു. മടിച്ചിട്ടാണെങ്കിലും അതും പഴയകാല ഓർമ്മകളിൽ ചെയ്തു പോയതാണ്. ശ്രുതിക്ക് അയാളുടെ കാര്യങ്ങൾ ദേവിക തന്നെ ചെയ്തു കൊടുക്കണമെന്ന് നിർബന്ധമായിരുന്നു. അതും ഒരടിമയെ പോലെ. ആഹാ, ടീച്ചർ പൊളിയാണല്ലോ, എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നും ചെയ്തു തന്ന് എന്നെ ഒരു മടിയനാക്കല്ലേ ഭാര്യയെ. എന്നാലും thanks ഉണ്ട് കേട്ടോ. ദേവികയെ നോക്കി കണ്ണിറുക്കി കാട്ടിയിട്ട് അവളെടുത്തു വെച്ച ഡ്രസ്സും എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി പോകുന്നവനെ നോക്കി നിന്നപ്പോൾ പെണ്ണിൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോയിരുന്നു സന്തോഷം കൊണ്ട്. കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങൾ താനൊരു ഭാര്യയായിരുന്നു. അവൾ മനസ്സ് സ്വയം ചോദിച്ചു. അല്ല, ഭാര്യയായിരുന്നില്ല, ഒരടിമയായിരുന്നു. താലി കെട്ടിയൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് ചലിക്കുന്ന കൂലിയില്ലാത്ത ഒരു അടിമപ്പെണ്ണ് മാത്രമായിരുന്നു. താരതമ്യങ്ങളും വിശകലനങ്ങളും അവളെ ഒട്ടൊന്നുമല്ല അമ്പരപ്പെടുത്തിയതും അതുപോലെ തന്നെ അത്ഭുതപ്പെടുത്തിയതും. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം കേട്ടോ. നിങ്ങളുടെ സ്റ്റോറിയുടെ അഭിപ്രായങ്ങൾ എഴുതി കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രമിക്കുകയും വേണം കേട്ടോ.